അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഒരുപാട് സഹാബാക്കളെക്കുറിച്ച് മുമ്പ് പല വീഡിയോകളിലായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ നമ്മുടെ ചാനലിൽ പോയിട്ട് കാണണം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ത്വൽഹത്ത് ബിനു ഉബൈദില്ലാ റളിയല്ലാഹുവിനെ കുറിച്ചാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെയും ഉസ്മാൻ റളിയല്ലാഹുവിനെയൊക്കെ പോലെ കച്ചവടക്കാരനായിരുന്നു ഉബൈദുള്ളയുടെ മകൻ ത്വൽഹ റളിയല്ലാഹു അൻഹു. പതിവ് പോലെ അന്നും വലിയ വ്യാപാര സംഘത്തോടൊപ്പം ത്വൽഹ റളിയല്ലാഹു അൻഹു സിറിയയിലെത്തി. ബുസ്രായിൽ കച്ചവടത്തിരക്കിൽ മുഴുകിയിരിക്കവേ ഒരു ക്രൈസ്തവ പുരോഹിതൻ ചന്തയിലെത്തി. ഉറക്കെ വിളിച്ചു പറഞ്ഞു, വ്യാപാരികളെ, മക്കയിൽ നിന്നുള്ള ആരെങ്കിലും ഇക്കൂട്ടത്തിലുണ്ടോ? അയാൾ ഉറക്കെ ചോദിച്ചു. അതെ, ഞാൻ ഹറമിൽ നിന്നുള്ള ആളാണ്, ത്വൽഹ റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞു. അവിടെ അഹമ്മദ് എന്നു പേരുള്ള ഒരാൾ ദൈവദൂതാണെന്ന് പറഞ്ഞ് രംഗത്തെത്തിയിട്ടുണ്ടോ? പുരോഹിതൻ സംശയമുന്നയിച്ചു. ഏത് അഹമ്മദ്? ത്വൽഹക്കൊന്നും മനസ്സിലായില്ല. അബ്ദുൽ മുത്തലിബിന്റെ മകൻ. അങ്ങനെ ഒരാൾ വരേണ്ടത് ഈ മാസത്തിലാണ്. അവസാനത്തെ പ്രവാചകനാണ് അദ്ദേഹം. അദ്ദേഹം വന്നാൽ ഒരിക്കലും വിശ്വസിക്കാതിരിക്കരുത്, പുരോഹിതൻ ത്വൽഹയെ ഉപദേശിച്ചു. വ്യാപാരം കഴിഞ്ഞ് മക്കയിലെത്തിയ ത്വൽഹ റളിയല്ലാഹുവിനു അറിയുന്നത് അൽ അമീനായ മുഹമ്മദ് അള്ളാഹുവിൻ്റെ ദൂതനായി തിരഞ്ഞെടുക്കപ്പെട്ടതായുള്ള വാർത്തയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉടനെ അദ്ദേഹം സുഹൃത്ത് അബൂബക്കർ റളിയല്ലാഹുവിനെ കണ്ടു. യാദൃശ്ചികമാവാം കച്ചവടത്തിന് പോയ ഉസ്മാൻ റളിയല്ലാഹുവിനും ത്വൽഹക്കുണ്ടായതിന് സമാനമായ മറ്റൊരു അനുഭവം ഉണ്ടായതിനെ തുടർന്ന് അദ്ദേഹവും അബൂബക്കർ റളിയല്ലാഹുവിനെ കണ്ടിരുന്നു. വിസ്മയം പൂണ്ട സിദ്ദീഖ് റളിയല്ലാഹുവിനു ഇരുവരെയും കൂട്ടി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസന്നിധിയിലെത്തി വിഷയം അവതരിപ്പിച്ചു. പുഞ്ചിരിയോടെ ദൂതൻ ഹിറാ ഗുഹയിലും തുടർന്നുമുണ്ടായ സംഭവങ്ങൾ അവരുമായി പങ്കുവെച്ചു. സാക്ഷ്യവചനം ചൊല്ലിയാണ് ത്വൽഹ റളിയല്ലാഹു അൻഹു അവിടെ നിന്നും തിരിച്ചു പോന്നത്. പിൻകാലത്ത് സ്വർഗം സുവിശേഷം അറിയിക്കപ്പെട്ട പത്തുപേരിൽ ഒരാളായ ത്വൽഹത്തുബ്നു ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു ആറാമനായി ഇസ്ലാം സ്വീകരിച്ച മഹാവ്യക്തിയാണ്. ഖുറൈശ് ഗോത്രത്തിലെ ബനു തൈം കുടുംബത്തിൽ ഉബൈദുള്ളയുടെയും സ്വഅസ ബിൻത്ത് ഹദ്റമിയുടെയും മകനായി മക്കയിലാണ് അദ്ദേഹം ജനിച്ചത്. ത്വൽഹത്തുൽ ജൂദ് എന്ന പേരിലും അറിയപ്പെട്ടിരുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടപാത്രമായ ത്വൽഹയെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി, ധർമ്മിഷ്ഠനായ ത്വൽഹ എന്നിങ്ങനെയൊക്കെ അവിടുന്ന് വിശേഷിപ്പിച്ചിരുന്നു. ത്വൽഹ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ വളരെ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. കുപിതയായ മാതാവ് സ്വഅസ ത്വൽഹ റളിയല്ലാഹു അൻഹുവിനെ ശാരീരിക മാനസിക പീഡനങ്ങൾക്കിരയാക്കി.
നൗഫൽ ഇബ്നു ഖുവൈലിദ് എന്ന ഖുറൈശി പ്രമുഖൻ ത്വൽഹ റളിയല്ലാഹു അൻഹുവിനെ കയറിൽ കെട്ടി അക്രമികൾക്ക് വിട്ടു നൽകിയിരുന്നു അത്രേ. അള്ളാഹുവിനോട് ചെയ്ത കരാർ പാലിച്ച ചില വ്യക്തികൾ സത്യവിശ്വാസികളിലുണ്ട്. അവർ ചിലർ മരിച്ചുപോയി, ചിലർ കാത്തിരിക്കുന്നു. കരാറിന് ഒരു ലംഘനവും അവർ വരുത്തിയില്ല. ഈ സൂക്തം പാരായണം ചെയ്തുകൊണ്ട് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, രക്തസാക്ഷിയായ ഒരാൾ ഭൂമിയിൽ സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ ത്വൽഹയാണ്. മുസ്ലിങ്ങൾക്ക് കനത്ത പരീക്ഷണമായ ഉഹുദ് യുദ്ധത്തിൽ സൈന്യം ചിന്നിച്ചിതറി, ചിലർ കളം വിട്ടു. എന്നാൽ ത്വൽഹ റളിയല്ലാഹു അൻഹുവും ഏതാനും അൻസ്വാരി ഭടന്മാരും ദൂതരെ സുരക്ഷിതനായി മലമുകളിലെത്തിച്ചു. ഇതിനിടെ പലരും മരണപ്പെട്ടു വീണു. എന്നാൽ ശരീരം മുഴുവൻ മുറിവേറ്റിട്ടും ത്വൽഹ റളിയല്ലാഹു അൻഹു ദൂതരെ വിട്ടില്ല. ശത്രുക്കളെ തുരത്തിയോടിച്ചു. ഒടുവിൽ ബോധരഹിതനായി അദ്ദേഹം നിലംപതിക്കുകയായിരുന്നു. അങ്ങനെയാണ് ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി എന്ന വിശേഷണം ദൂതർ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന് നൽകിയത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് മുസ്ലിങ്ങളും മുശ്രിക്കുകളും തമ്മിൽ നടന്ന പ്രഥമ യുദ്ധമായ ബദറിൽ പങ്കെടുക്കാൻ ത്വൽഹക്ക് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ മറ്റു രണാങ്കണങ്ങളിലെല്ലാം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അദ്ദേഹം പോരാടി. അവസാനം ആയിഷ റളിയല്ലാഹു അൻഹു നയിച്ച ജമൽ യുദ്ധത്തിലും അലി റളിയല്ലാഹുവിനെതിരെ ത്വൽഹ റളിയല്ലാഹു അൻഹു പടർക്കളത്തിലിറങ്ങി. എന്നാൽ അലി റളിയല്ലാഹുവിനുമായുള്ള ചർച്ചയെ തുടർന്ന് സുബൈർ റളിയല്ലാഹുവിനോടൊപ്പം ത്വൽഹ റളിയല്ലാഹുവിനും പിൻവാങ്ങിയെങ്കിലും ചില അക്രമികളുടെ കൈകളാൽ ത്വൽഹ റളിയല്ലാഹു അൻഹു ഹിജ്റ മുപ്പത്തിയാറിൽ വധിക്കപ്പെടുകയായിരുന്നു. സമ്പന്നനായ ത്വൽഹ റളിയല്ലാഹു അൻഹു ഒരിക്കലും പണം വീട്ടിൽ കുന്നുകൂട്ടി വെച്ചില്ല. തൻ്റെ കയ്യിൽ ആവശ്യത്തിലധികം ധനം വന്നാൽ അദ്ദേഹം വിഷാദചിത്തനാവും. അത് ധർമ്മം ചെയ്താലേ അദ്ദേഹത്തിന് പിന്നീട് സമാധാനം തിരിച്ചു കിട്ടുകയുള്ളൂ. ഒരിക്കൽ കച്ചവടം ചെയ്ത വകയിൽ കണക്കറ്റ പണം കിട്ടി. അന്ന് രാത്രി അദ്ദേഹം ഉറങ്ങിയില്ല. അസ്വസ്ഥനായി കണ്ട ഭർത്താവിനോട് ഭാര്യ ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ ചോദിച്ചു, അങ്ങക്കെന്തു പറ്റി? ഇത്രയധികം ധനം വീട്ടിൽ വെച്ച് കിടന്നുറങ്ങിയാൽ അള്ളാഹുവിനോട് ഞാൻ സമാധാനം പറയേണ്ടി വരില്ലേ? ത്വൽഹ റളിയല്ലാഹു അൻഹു കരയാൻ തുടങ്ങി. താങ്കൾ വിഷമിക്കരുത്, പുലർന്നാൽ നമുക്കത് താങ്കളുടെ കുടുംബത്തിലെ നിർധനർക്ക് ദാനം ചെയ്യാം. ധർമ്മപത്നി ത്വൽഹ റളിയല്ലാഹുവിനെ സമാധാനിപ്പിച്ചു. ആവശ്യക്കാരെ കണ്ടറിഞ്ഞ് സഹായിച്ചിരുന്ന ഈ പ്രവാചക അനുചരൻ തൻ്റെ കുടുംബമായ ബനു തൈമിൽ ഒരാളെപ്പോലും ദാരിദ്ര്യത്തിന് വിട്ടുകൊടുത്തില്ല. തൻ്റെ ബന്ധുവാണെന്ന് സ്വയം പരിചയപ്പെടുത്തി ഒരിക്കൽ ഒരാൾ ത്വൽഹ റളിയല്ലാഹുവിൻ്റെ വീട്ടിൽ നിന്ന് ധർമ്മം ആവശ്യപ്പെട്ടു. കയ്യിലൊന്നുമില്ലാത്തതിനാൽ തൻ്റെ പേരിലുണ്ടായിരുന്ന സ്ഥലം ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹുവിന് വിൽപ്പന നടത്തിയാണ് ബന്ധുവിനെ സഹായിച്ചത്. ത്വൽഹത്ത് ഇബ്നു ഉബൈദില്ല റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മുപ്പത്തിയെട്ട് ഹദീസുകൾ നിവേദനം ചെയ്തിട്ടുണ്ട്. മറ്റൊരു ചരിത്രവുമായി വീണ്ടും കാണുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.